നടനും അവതാരകനുമായ rajesh keshav ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇപ്പോൾ. ഞായറാഴ്ച രാത്രി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന പരിപാടിക്ക് ശേഷം തളർന്നു വീണ രാജേഷിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. കാർഡിയക് അറസ്റ്റ് എന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയും അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിക്കുകയും ചെയ്യുകയും ചെയ്തിരുന്നു. താരങ്ങളും സഹപ്രവർത്തകരുമുൾപ്പെടെ നിരവധി ആളുകളാണ് രാജേഷിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനകൾ പങ്കുവയ്ക്കുന്നത്. രാജേഷിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ ഇനിയും വേണ്ടത് സ്നേഹമുള്ളവരുടെ പ്രാർത്ഥന കൂടിയെന്ന് സുഹൃത്തും ചലച്ചിത്ര പ്രവർത്തകനുമായ പ്രതാപ് ജയലക്ഷ്മി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ രാജേഷിന് ഇപ്പോൾ വേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. ഞായറാഴ്ച രാത്രി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പരിപാടിയിലെ അവസാനമായി അവൻ തളർന്നു വീണത്. ഏകദേശം 15 മുതൽ 20 മിനിറ്റിനുള്ളിൽ തന്നെ കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിൽ രാജേഷിനെ കൊണ്ടുവന്നു. പക്ഷേ വീണപ്പോൾ തന്നെ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായതായി ഡോക്ടർമാർ പറയുന്നു. തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അപ്പോൾ മുതൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവിക്കുന്ന അവൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇടയ്ക്ക് ചെറിയ അനക്കങ്ങൾ മാത്രം കണ്ടു. തലച്ചോറിനെയും ചെറിയ രീതിയിൽ ഈ അവസ്ഥ ബാധിച്ചതായി ഡോക്ടർമാർ സംശയം പറഞ്ഞിട്ടുണ്ട്. അവന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ ഇനി വേണ്ടത് നിങ്ങളുടെ സ്നേഹമുള്ളവരുടെ പ്രാർത്ഥന കൂടിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്റ്റേജിൽ തകർത്ത് പെർഫോം ചെയ്യുന്ന അവനെ ഇങ്ങനെ വെന്റിലേറ്ററിന്റെ ബലത്തിൽ കിടത്താൻ കഴിയുകയില്ല. നമ്മളൊക്കെ ഒത്തുപിടിച്ചാൽ അവൻ എണീറ്റ് വരും. പഴയ പോലെ സ്റ്റേജിൽ നിറഞ്ഞാടുന്ന നമ്മുടെ സുഹൃത്തിനു വേണ്ടി ശക്തമായ പ്രാർത്ഥനകളും സ്നേഹവും ഉണ്ടാകണം. കൂടുതലൊന്നും പറയുവാൻ ഇപ്പോൾ പറ്റുന്നില്ല. അവൻ തിരിച്ചു വരും, വന്നേ പറ്റൂ എന്നാണ് പ്രതാപ് ജയലക്ഷ്മി സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. അതേസമയം ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത്.